അർജുന്റെ കണ്ണിന്റെ വട്ടത്തെ വണ്ടി പാർക്ക് ചെയ്യുള്ളൂ ഒരു ചായ കുടിക്കാൻ പോണെങ്കിൽ. ദൂരെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ചായപ്പീടികയിലേക്ക് പോകേണ്ടതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ചായപ്പീടിക അവൻ സെലക്ട് ചെയ്യില്ല.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആ ലോറിയുടെ ക്യാബിനുള്ളിൽ എന്തായിരിക്കും അർജുന് സംഭവിച്ചിരിക്കുക? ആശങ്കയും ആകാംക്ഷയുമൊക്കെ മുൾമുനയിലാക്കിയ നീണ്ട 72 ദിവസങ്ങളാണ് കടന്നുപോയത്. ഒടുവിൽ ഗംഗാവലി പുഴയിലെ ആഴങ്ങളിൽ നിന്ന് ലോറിയെയും അർജുനെയും ഒക്കെ നമ്മൾ ഉയർത്തിയെടുത്തു. ക്യാബിനുള്ളിലെ ആ കാഴ്ച കണ്ടു നിന്നവരെയൊക്കെ കണ്ണീരിലാഴ്ത്തി. ലോറിയുടെ ക്യാബിനിൽ ഉറങ്ങുന്ന പോലെ ഇരുന്ന അർജുനെയാണ് നമ്മൾ കണ്ടെത്തിയത് എന്ന് ലോറിയുടമ മനാഫ് പറയുന്നു. തന്റെ ലോറിയെ ജീവന് തുല്യമായി സ്നേഹിച്ചിരുന്നു അർജുനെന്ന് ഉടമ മനാഫ് സാക്ഷ്യപ്പെടുത്തുന്നു. തന്റെ കൺമുന്നിൽ നിന്ന് ദൂരെയായി പാർക്ക് ചെയ്യുന്ന ശീലം അർജുനില്ല. അതുകൊണ്ട് തന്നെ ആ ചായക്കട കഥയൊക്കെ തെറ്റെന്നാണ് ലോറി ഉടമ മനാഫ് പറയുന്നത്. രാവിലെ ഷിരൂരിലെ ആ ചായക്കടയ്ക്ക് മുന്നിൽ ഇരിക്കുന്ന അർജുനെ കണ്ടുവെന്ന് ചിലർ മൊഴി നൽകിയിരുന്നു പോലീസിനും മറ്റും. എന്നാൽ അത്തരം ശീലങ്ങളൊന്നും അർജുൻ ഉണ്ടായിരുന്നില്ല എന്ന് മനാഫ് പറയുന്നു. ഏത് ചായക്കടയിൽ ചെന്നാലും പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങി ലോറിയിലേക്ക് തിരികെ എത്തും. തന്റെ കൺമുന്നിൽ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്ന് മാത്രമേ ഭക്ഷണം പോലും കഴിക്കൂ അർജുൻ. ഒടുവിൽ ലോറിയുടെ ക്യാബിനിൽ നിന്ന് അർജുനെ കണ്ടെത്തുമ്പോൾ നമ്മുടെ കണ്ണു നിറയുന്നതും അതുകൊണ്ടൊക്കെ തന്നെ. അർജുന്റെ ലോറിയിലെ ആ ക്യാബിനുള്ളിൽ പൊന്നുമോനായി സൂക്ഷിച്ചിരുന്ന ആ കളിപ്പാട്ടം, തന്റെ തന്നെ ഒരു ലോറിയുടെ കുഞ്ഞൻ മാതൃക. ഇവിടെ ചില സംശയങ്ങൾ ബാക്കിയാവുന്നു. അർജുൻ ഓടിച്ചിരുന്ന ലോറി ഗംഗാവലി പുഴയിലേക്ക് വീണപ്പോൾ തന്നെ അർജുൻ മരിച്ചിരുന്നോ? അതോ മേജർ എം ഇന്ദ്രബാലൻ പറയുന്നത് പോലെ 5 ദിവസം വരെ ലോറിയുടെ ക്യാബിനുള്ളിൽ ജീവിക്കാനുള്ള സാഹചര്യം നിലനിൽക്കെ കുറച്ച് ദിവസങ്ങളെങ്കിലും ജീവനു വേണ്ടി ആ ക്യാബിനുള്ളിൽ പിടഞ്ഞിരുന്നോ? അർജുൻ ജീവനോടെയുണ്ടെങ്കിൽ ശരീരത്തിന്റെ തെർമൽ സിഗ്നലുകൾ പിടിക്കാൻ തെർമൽ ഇമേജിംഗ് ക്യാമറ സൈന്യം ഉപയോഗിച്ചിരുന്നു. ഇതിനെക്കുറിച്ചാണ് ഇന്ദ്രബാലൻ ചില കാര്യങ്ങൾ പറയുന്നത്. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ 6 ദിവസം കഴിഞ്ഞിരുന്നു. ക്യാബിനിൽ അർജുനുണ്ടെങ്കിൽ തന്നെ ക്യാബിന്റെ കപ്പാസിറ്റി 13,000 ക്യൂബിക് ഫീറ്റാണ്. അതിൽ ഓക്സിജന്റെ അളവ് നോക്കുമ്പോൾ 5% മാത്രമായിരിക്കും. ഈ ഓക്സിജൻ കൊണ്ട് അർജുനെ പോലൊരാൾക്ക് 5 ദിവസം മാത്രമേ ജീവിക്കാൻ കഴിയൂ. 6-ാം ദിവസമാണ് ഞങ്ങളെത്തിയത്. അതുകൊണ്ട് തന്നെ തെർമൽ ഇമേജിംഗ് കൊണ്ട് വലിയ പ്രയോജനമില്ല എന്ന് ആദ്യം തന്നെ മനസ്സിലായി. റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലൻ പറയുന്നത് പ്രകാരം 5 ദിവസത്തോളം ഒരുപക്ഷെ ക്യാബിനുള്ളിൽ ജീവനോടെ ഇരിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. എന്നാൽ ലോറി പുറത്തേക്കെടുത്തപ്പോൾ ക്യാബിൻ പൂർണ്ണമായി തകർന്ന നിലയിലാണ്. ഗംഗാവലി പുഴയിലേക്ക് ലോറി പതിച്ചപ്പോൾ തന്നെ ക്യാബിൻ തകർന്നിരുന്നോ? അതോ പിന്നീടാണോ ക്യാബിനിൽ ഇത്ര വലിയ തകർച്ച നേരിട്ടത്? ലോറി ഉയർത്തിയപ്പോഴാണോ ഇനി ക്യാബിൻ തകർന്നത്? മനുഷ്യരും യന്ത്ര സംവിധാനങ്ങളുമൊക്കെ ചേർന്ന് നടത്തിയ അതീവ ദുഷ്കരമായ തെരച്ചിലിനൊടുവിലാണ് 30-കാരനായ അർജുന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഏട്ടൻ ഉറക്കത്തിലായിരിക്കും ഉണ്ടായിരിക്കുക, ഒന്നും അറിഞ്ഞു കാണില്ല. രാവിലെ എണീറ്റ് പോകാനുള്ള ഓർമ്മയിൽ കിടന്നതായിരിക്കും. തകർന്ന് തരിപ്പണമായ അർജുന്റെ ലോറിക്കരികെ നിന്നുകൊണ്ട് നെഞ്ചുലഞ്ഞ് സഹോദരൻ അഭിജിത്ത് പറഞ്ഞ വാക്കുകൾ അതുതന്നെയാണ് കേരളം ആവർത്തിക്കുന്നത്.
ആ ലോറി പതിച്ച മാത്രയിൽ തന്നെ അർജുൻ ബോധരഹിതനായെങ്കിൽ, ഒരു വേദന പോലും സഹിക്കാതെയാണ് അർജുൻ കടന്നുപോയതെങ്കിൽ അതുമാത്രം മതിയായിരുന്നു. ജീവനോടെ അർജുനെ നമുക്ക് തിരികെ നൽകാൻ ദൈവത്തിനോ ഗംഗാവലിപ്പുഴയ്ക്കോ കഴിഞ്ഞില്ല. പരസ്പര കുറ്റപ്പെടുത്തലുകൾക്ക് ഇപ്പോൾ അവസരമില്ല. അതുകൊണ്ട് തന്നെ തിരച്ചിലിന്റെ ആദ്യ ഗോൾഡൻ അവറുകൾ നഷ്ടപ്പെടുത്തി എന്ന പരാതിക്കും ഇവിടെ സാങ്കത്യമില്ല. ലോറിയുടെ ക്യാബിനിൽ അർജുൻ്റേതായ ഒരുപാട് വസ്തുക്കൾ ബാക്കിയായി. വീട്ടിൽ നിന്ന് കൊണ്ടുപോയ പുതയ്ക്കാനുള്ള പുതപ്പും ഷർട്ടും കളിപ്പാട്ടങ്ങളും മൊബൈൽ ഫോണുകളുമൊക്കെ ആ ക്യാബിനിൽ കൃത്യതയോടെയുണ്ട്. താൻ ഏറെ സ്നേഹിച്ച ലോറിയുടെ ക്യാബിനിൽ ഇത്രയും നാൾ അർജുൻ കിടന്നുറങ്ങി. ഉറ്റവരുടെയും ഉടയവരുടെയും ഒന്നും വിലാപങ്ങൾ അവൻ കേട്ടില്ല. മകന്റെ കളിചിരികൾ കാതുകളിൽ മുഴങ്ങാതെ അവന്റെ കളിപ്പാട്ടം അരികിൽ വെച്ച് അവൻ ഉറങ്ങി. കണ്ണീർ വറ്റാതെ കരഞ്ഞ് കട്ടിലിൽ തളർന്നു കിടക്കുന്ന അവന്റെ ഭാര്യ കൃഷ്ണപ്രിയ, സഹോദരിയെയും മാതാപിതാക്കളെയും ഒക്കെ അവൻ ഓർത്തു കാണുമോ അപകടവേളയിൽ? ഞാൻ വിളിച്ചപ്പോൾ അവൻ ലോറിയിൽ കിടന്നുറങ്ങുകയായിരുന്നുവെന്ന് ഷിരൂർ മണ്ണിടിച്ചിലിന് തൊട്ടു മുൻപ് അതുവഴി കടന്നുപോയ ലോറിയുടെ ഡ്രൈവർ രക്ഷാപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അതെ, അത് ശരിയായിരുന്നു. അർജുൻ ലോറിയുടെ ക്യാബിനിൽ തന്നെ ഉണ്ടായിരുന്നു. അർജുൻ ലോറിയിലില്ല എന്ന തീറിയുമായി ചിലർ രംഗപ്രവേശം ചെയ്തിരുന്നു. പുഴയുടെ ആഴങ്ങളിലേക്ക് ലോറി പതിക്കുമ്പോൾ അവൻ സുഖനിദ്രയിലായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് ഇപ്പോൾ കേരളത്തിനിഷ്ടം. ഉരുൾപൊട്ടി ഒഴുകി വന്ന മണ്ണും കല്ലുമൊക്കെ അവന്റെ ലോറിയെ പുതഞ്ഞ് ഒടുവിൽ ഗംഗാവലി പുഴയുടെ ആഴങ്ങളിലേക്ക്. ലോറിയുടെ ക്യാബിനിൽ അർജുൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, ബാഗ്, വാച്ച്, മകനു വേണ്ടി കരുതിയ കളിപ്പാട്ടം എന്നിവയൊക്കെയുണ്ട്. പുഴയിൽ നിന്ന് ഇക്കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ അർജുന്റെ ലോറി ഇന്ന് പൊളിച്ച് പരിശോധിക്കുന്നതിനിടയിലാണ് അർജുൻ അവസാന സമയത്ത് ഉപയോഗിച്ച വസ്തുക്കളൊക്കെ കണ്ടെത്തിയത്. നേരത്തെ ലോറിയിൽ നിന്ന് 75% മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തിരുന്നു. ലോറിയുടെ മാതൃകയിലുള്ള ഒരു കളിപ്പാട്ടം, മകനു വേണ്ടി അർജുൻ വാങ്ങിക്കൊടുത്ത ഈ കളിപ്പാട്ടം ദൂരയാത്രകൾ പോകുമ്പോൾ മകന്റെ ഓർമ്മയ്ക്കായി അവൻ കരുതും. ക്യാബിന് മുന്നിൽ ആ കളിപ്പാട്ടം വച്ചിരിക്കും. ലോറിയുമായി ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ മകന്റെ ഓർമ്മകളെ ഒപ്പം കൂട്ടാനായി അർജുൻ കൊണ്ടുപോയിരുന്ന ആ കൊച്ചു കളിപ്പാട്ടം, അതാണ് കേരളത്തെ ഏറെ വേദനിപ്പിക്കുന്നത്. തകർന്ന നിലയിലാണ് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ക്യാബിൻ പുഴയിൽ നിന്ന് പുറത്തെടുത്തത്. ഇത് ഉയർത്തുന്നതിനിടയിൽ സംഭവിച്ചതാണോ? പുഴയിൽ കിടന്ന വേളയിൽ കൂടുതൽ തടികളും കല്ലുകളുമൊക്കെ ചെന്നലച്ച് ലോറിയുടെ ക്യാബിൻ തകർന്നതാണോ? കരയിലെത്തിച്ച ക്യാബിൻ വ്യാഴാഴ്ച രാവിലെ ക്രെയിനുകൾ ഉപയോഗിച്ച് ദേശീയപാതയോരത്തെത്തിച്ചു. തുടർന്നായിരുന്നു പരിശോധന. ചെളി നിറഞ്ഞ നിലയിലായിരുന്നു ക്യാബിൻ. ദേശീയപാതയോരത്തെത്തിച്ച ശേഷം ക്യാബിൻ വെട്ടിപ്പൊളിച്ച് വെള്ളം അടിച്ച് വൃത്തിയാക്കി. തുടർന്നാണ് ക്യാബിനകത്ത് വിശദമായി പരിശോധനകൾ നടത്തിയത്. കുഞ്ഞിന്റെ കളിപ്പാട്ട ലോറി അതെല്ലാവരെയും കണ്ണീരിലാഴ്ത്തി. ക്യാബിനിൽ നിന്ന് ലഭിച്ച സാധനങ്ങൾ അർജുന്റെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരു അസ്ഥികക്ഷണവും ഇന്ന് രാവിലെ നടന്ന പരിശോധനയിൽ കണ്ടെടുത്തു. ലോറിയുടെ ക്യാബിനുള്ളിൽ എന്താണ് അർജുന് സംഭവിച്ചിരിക്കുക? ഗംഗാവലി പുഴയ്ക്ക് മാത്രമേ ആ രഹസ്യങ്ങൾ അറിയൂ. വേദന നിറഞ്ഞ മനസ്സോടെ ഇപ്പോൾ മലയാളികൾ അർജുന്റെ മൃതദേഹത്തിനായി കാത്തു നിൽക്കുന്നു.
അർജുന് ക്യാബിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ഞാൻ പലവട്ടം പറഞ്ഞതാണ്, അർജുൻ്റെ വാഹനം ഓവറായിട്ട് തകർന്നിട്ടില്ല, ഓവറായിട്ട് തകർന്നിട്ടില്ല. ഞാൻ പലവട്ടം പറഞ്ഞാണ്. അതേമാതിരി ഞാൻ പലവട്ടം പറഞ്ഞതാണ് ലക്ഷ്മൺ നായക്കിന്റെ കടന്റെ പിന്നിൽ ഇതൊക്കെ കറക്റ്റായിട്ട് നടന്നു. നമ്മൾ നിരന്തരം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെരച്ചിലുകൾ നിന്ന സമയത്ത് നിരന്തരം പോരാടിയിട്ടാണ് ഇത് വീണ്ടും വീണ്ടും തെരച്ചിലിനെ എത്തിച്ചത്. അർജുൻ്റെ കണ്ണിന്റെ വട്ടത്തെ വണ്ടി പാർക്ക് ചെയ്യുള്ളൂ ഒരു ചായ കുടിക്കാൻ പോണെങ്കിൽ. ദൂരെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ചായപ്പീടികയിലേക്ക് പോകേണ്ടതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ചായപ്പീടിക അവൻ സെലക്ട് ചെയ്യില്ല. അവൻ ചായപ്പീടികയിൽ ഇരുന്ന് കസാലയിൽ ഇരിക്കുമ്പം വണ്ടി അവൻ്റെ മുന്നിൽ കാണണം. അത് നമ്മളെ എല്ലാ ഡ്രൈവേഴ്സിൻ്റെയും ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത നിർദ്ദേശമാണ്. അതിന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, വണ്ടി അന്യ നാട്ടിലാണ് ഉള്ളത്, ക്യാബിനിൽ ഇവരെ മൊബൈൽ ഉണ്ടാവും, പേഴ്സ് ഉണ്ടാവും, പൈസ ഉണ്ടാവും. ചില സമയത്ത് റേഞ്ച് ഇല്ലാത്തടത്ത് പോലെ ആണെങ്കിലൊക്കെ പെട്ടുപോകും. അതുകൊണ്ട് എപ്പോഴും അത് സൂക്ഷിക്കാൻ എപ്പോഴും പറയണതാണ്. ആ.